ചിലപ്പോ ഇതുകൊണ്ടും തരും ദീപം പറഞ്ഞേ ഇത് മേലെ നീ ആരോട് പറയുന്നത് സർലേയുടെ നല്ല പുട്ട് തന്നെയാ എന്നാ പിന്നെ സർലേ ചായ ചായ പതച്ച ചായ വേണോ പതക്കാത്ത ചായ വേണോ പതക്കാത്ത മതി േപ്പിച്ചെടുത്തോ ചായോട്ടാ സാധാരണ ഈ സമയത്തിനുള്ളിൽ വന്ന് കേറേണ്ടതാ എന്നെ ചുമ്മാ നാണം കടുത്തില്ല വന്ന് കേറുന്നുണ്ടോ ഇതിനകത്ത് വന്ന് കേറുന്നുണ്ടോ എനിക്കറത്തില്ല ചൂട് ചായ തലേ വീണ പൊള്ളൂടാ കഴിക്കാൻ <laughs> എന്തോ